നമസ്കാരം. ആ, നമ്മുടെ സർക്കാർ ഒരു നിയമം കൊണ്ടുവന്നു. ഒരു ആശുപത്രിയിലെ ആ, ഒരു സ്റ്റാഫിനെതിരെയും നമ്മൾ ശബ്ദമുയർത്തിയാൽ പോലും നമ്മൾ പിടിച്ച് കഠിനമായി ജയിൽ ശിക്ഷ അനുഭവിപ്പിച്ച് പേടിപ്പിച്ച് നിർത്താനുള്ള നിയമം കൊണ്ടുവന്നു. അപ്പോൾ അത് അതിന് എതിരായിട്ട് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇത് വന്നു കഴിയുമ്പോൾ ഈ ഒരു രോഗിയോട് അപമര്യാദയായി പെരുമാറി എന്ന് കണ്ടാൽ അതിനെതിരെ പരാതി കൊടുക്കാനായിട്ട് രോഗിയും അവരുടെ ബൈസ്റ്റാൻഡേഴ്സിനും അധികാരം ലഭിക്കും. ഈ ഒരു സംവിധാനമാണ് ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഇവരൊക്കെ. കാരണം വെച്ചാൽ ഇപ്പോൾ പട്ടീനെ ആട്ടണ പോലെ ആട്ടണം, കാശ് മേടിച്ച് വെച്ചിട്ട്. ആഹ് അതായത് നമ്മളുടെ കയ്യിൽ നിന്ന് നികുതിയിൽ നിന്ന് ശമ്പളം മേടിക്കുന്ന സർക്കാർ സിസ്റ്റങ്ങളാണെങ്കിലും പ്രൈവറ്റ് സിസ്റ്റങ്ങളാണെങ്കിലും ഇവർക്കൊക്കെ നമ്മളെ എന്ത് വേണമെങ്കിൽ കാണിക്കാം, കാണിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. അത് ഇതോടുകൂടി മാറുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ I M A dental ഡോക്ടേഴ്സിന്റെ അതുപോലെ തന്നെ മറ്റ് അസോസിയേഷനുകൾ മൂന്ന് ഡോക്ടേഴ്സ് പേഴ്സണലി ഈ സർക്കാരിന്റെ ഈ ഉത്തരവിനെതിരെ സ്റ്റേ ആക്കി വന്നു. രണ്ട്, ഇതിന്റെ ഉള്ളിൽ എല്ലാ എസ്റ്റാബ്ലിഷ്മെൻറ്റിലും കൃത്യമായി ഇതിന് എത്ര രൂപയാണ് ഓരോ പരിപാടിക്ക് റേറ്റ് എഴുതി വെക്കണം, പറ്റിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇതിനെതിരെ സ്റ്റേ ഒക്കെ ചോദിച്ചിട്ട് I M A എല്ലാവരും നമ്മളെ സ്നേഹം കൊണ്ട്, നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ്, ഇപ്പോൾ ജനങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് പത്തിരുപത്തി മൂന്ന് കക്ഷികൾ ഇതിനെതിരെ ഏഹ് സർക്കാരിനോടൊപ്പം കക്ഷി ചേർന്ന് ആ, ഈ പറഞ്ഞ പരിപാടി അങ്ങനെ തന്നെ നടത്തിയാൽ മതി എന്ന് വിധി വന്നിട്ടുണ്ട്. ആ, ഇതെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, അതിനെതിരെ പ്രതികരിക്കുക.